അതായത് നമ്മളെ പ്രോമോയിൽ കണ്ട വഴക്ക്, അതായത് ഈ ഷാനവാസും ആദിലയും നൂറയുടെ വഴക്കുണ്ടല്ലോ. ഈ ഒരു വഴക്ക് നടക്കുന്നത് ആ ക്യാപ്റ്റൻസി ടാസ്ക് നടന്നതിന് ശേഷം ഇവർ തമ്മിലെല്ലാം ഭയങ്കര വഴക്കായിരുന്നു. അക്ബർ ആര്യന് വേണ്ടിയിട്ട് നല്ല രീതിയിൽ വാദിച്ചു. അത് ശരിയായിട്ട് തന്നെയാണ് എനിക്ക് തോന്നിയത്. കാര്യം എന്ന് പറഞ്ഞാൽ ഞാൻ ആ ലൈവ് കണ്ടപ്പോൾ എനിക്ക് മനസ്സിലായ കാര്യം എന്ന് പറയുന്നത് ഇവർക്കെല്ലാം സാബുമാൻ ജയിക്കാൻ വേണ്ടിയിട്ട് നല്ല രീതിയിൽ കഷ്ടപ്പെട്ടു. ഈ ലക്ഷ്മിയൊക്കെ ഈ ടാസ്ക് തുടങ്ങിയപ്പോൾ മുതൽ ആര്യൻ്റെ കൈ ബെൻഡാവുന്നു, അങ്ങനെ ആവുന്നു, ഇങ്ങനെ ആവുന്നു പറഞ്ഞ് എപ്പോഴും ആ ഒരു ഗെയിമിൽ നിന്ന് പുറത്താക്കാൻ വേണ്ടി നല്ല രീതിയിൽ ശ്രമിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ആദ്യം തന്നെ അനുമോള് പുറത്തായി. അപ്പോൾ പിന്നെ എന്തായാലും അടുത്തത് സാബുമാനെ ഈ ഒരു ക്യാപ്റ്റൻസിയിലേക്ക് വരാവൂ. അനുമോള് അല്ലെങ്കിൽ സാബുമോൻ, ആരും വരികയേ ചെയ്യരുത്. ഇവർക്കെല്ലാം എപ്പോഴും ആര്യനും അക്ബറും ഒന്നും ഒന്നിനും വരാൻ പാടില്ലല്ലോ. അപ്പോൾ എന്തായാലും ആര്യനെ ഈ ടാസ്കിൽ തോൽപ്പിക്കാൻ വേണ്ടിയിട്ട് ഇവരെല്ലാം കിടന്ന് കഷ്ടപ്പെടുന്നുണ്ടായിരുന്നു. ഈ ഒരു ഗെയിമിനിടയ്ക്ക് നല്ല രീതിയിൽ ബഹളം വെക്കുന്നുണ്ടായിരുന്നു. കൂടെ കൂടെ ആര്യൻ്റെ കൈ താന്നു പോകുന്നുണ്ടെന്ന് പറയുന്നുണ്ടായിരുന്നു. പക്ഷേ ഏറ്റവും കൂടുതൽ നമുക്ക് പ്രേക്ഷകർ കാണുമ്പോൾ മനസ്സിലാകുന്ന ഒരു കാര്യം എന്ന് പറയുന്നത് ആര്യൻ സ്ട്രെയിറ്റ് ആയിട്ട് നിൽക്കുമായിരുന്നു. പക്ഷെ ഇടയ്ക്കൊക്കെ കൈ താന്നൊക്കെ പോകുന്നുണ്ടായിരുന്നു. അതൊക്കെ ശരിയാണ്. പക്ഷേ നമ്മുടെ സാബുമോൻ ഇങ്ങനെ ഞെരിപിളി കൊണ്ട് നിൽക്കുമായിരുന്നു, കൈ ഇങ്ങനെ സപ്പോർട്ട് ചെയ്തൊക്കെ നിൽക്കുമായിരുന്നു. അപ്പോൾ അതിനെക്കുറിച്ചൊന്നും പറയാനുമില്ല. മാത്രമല്ല നല്ല രീതിയിൽ സാബുമാൻ്റെ കൈ ബെൻഡാവുന്നുണ്ടായിരുന്നു. ഏറ്റവും കൂടുതൽ ബെൻഡായത് സാബുമാൻ്റെ കൈയാണ്. പക്ഷേ ആദില ഔട്ടാക്കിയത് ആര്യനെയും. അപ്പോൾ ഇതിനെ തുടർന്നാണ് ആ വഴക്ക് നടന്നത്. അപ്പോൾ ഈ വഴക്കിനിടയ്ക്ക് ഇഡിയറ്റെന്നോ ഗെറ്റ് ഔട്ടെന്നോ ഏതോണ്ടൊരു കാര്യം ആദില പറഞ്ഞു. അപ്പം അത് നിൻ്റെ വീട്ടിൽ പോയി വിളിച്ചാൽ മതിയെന്ന് തിരിച്ച് നമ്മുടെ അക്ബർ പറഞ്ഞു. ഉടനെ അങ്ങോട്ട് ഓടി ഇറങ്ങിയിട്ട് ഇവരുടെ ഇതാണല്ലോ, എന്താ ഇവരുടെ ഗാർഡാണല്ലോ നമ്മുടെ ഷാനവാസ്. ഷാനവാസിൻ്റെ അടുത്ത് ഓടിപ്പോയി പറയുന്നു, എന്നെ മോശം പറഞ്ഞു, എൻ്റെ വീട്ടിൽ പോയി പറയാൻ പറഞ്ഞു എന്ന് പറഞ്ഞുകൊണ്ട് പറഞ്ഞു. ആ കേട്ട പാതി കേൾക്കാത്ത പാതി ആദ്യം ഷാനവാസ് ചാടി ഇറങ്ങി കേട്ടോ. പിന്നീടാണ് ഷാനവാസിന് കത്തിയത്, ഇവളുമാർ എന്നെ വെച്ച് ഗെയിം കളിക്കുവാണല്ലോ എന്നുള്ളത്. അപ്പം അവിടെ ഈ ഒരു സംസാരമുണ്ടായി. അതായത് ഈ ബഹളം ഭയങ്കര ബഹളമാണ്. ഈ ലക്ഷ്മിയൊക്കെ എന്തോ ഒരു സംസാരം എന്നറിയാവോ? സത്യം പറഞ്ഞാൽ ഒരു വിവരവും ഇല്ലാത്ത ആൾക്കാർ രീതിയിലുള്ള ഒരു എന്താ പറയുക ബാഡ് സംസാരമാണ് ലക്ഷ്മിയുടെ വാക്കുകൾ ഉണ്ടായിരുന്നത്. ഭയങ്കരമായിട്ട് ലൂസർ ലൂസർ എന്നൊക്കെ പറഞ്ഞിട്ട് പുറകെ ആരിൻ്റെ പുറകെ പോയി ഇറിറ്റേറ്റ് ചെയ്യുന്നു. അങ്ങനെ ഈ വഴക്കിൻ്റെ ഇടയ്ക്ക് നമ്മുടെ ഷാനവാസിന് ബുദ്ധി ഉദിച്ചു, നിങ്ങൾ എന്നെ വെച്ച് ഗെയിം കളിക്കുവാണ്, മാത്രവുമല്ല നിങ്ങൾ എന്നെ നോമിനേറ്റ് ചെയ്തു. ഇതാണ് ഷാനവാസ് പറയുന്നത്. അപ്പോൾ ആദിലെ നൂറെ പറയുന്നു ഞങ്ങൾ അങ്ങനെ ചെയ്തിട്ടില്ലെന്ന്. ഇത് പ്രേക്ഷകർ കണ്ടുകൊണ്ടിരിക്കുന്ന കാര്യമാണ്. ആദിലെ നൂറയും ഷാനവാസിനെ നോമിനേറ്റ് ചെയ്തു. അത് ഷാനവാസിന് മനസ്സിലായി, നീയൊക്കെ എന്നെ വെച്ച് കളിക്കുവാണെന്ന് ഷാനവാസിന് മനസ്സിലായി. ഈ ഒരു വഴക്കാണ് നമ്മളാ ലൈവിൽ കണ്ടത്. അപ്പോഴൊക്കെ നൂറ പറയുന്നു ഇതിനെ ഓർത്ത് ഷാനവാസിന് റിഗ്രറ്റ് ചെയ്യേണ്ടി വരുമെന്ന്. എങ്ങനെ ഇരിക്കുന്നു?